വെറും നാൽപ്പത്തേഴായിരം ഓടിയ മാത്രം വി എക്സ് ഐ പ്ലസ് വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ചോളൂ. വെറും നാൽപ്പത്തേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പതിനാറ് റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ ഒന്നും ഇല്ലാത്ത വണ്ടി. പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന ഒരു കിഡിലം വാഹനമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും അറുപതിനായിരം ഓടിയ മാത്രം വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി. നമ്മൾ വെറും ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രം. പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളുടെ കയ്യിലൊരു അമ്പതിനായിരം രൂപ എടുക്കാണ്ടോ എന്നാൽ നിങ്ങൾക്കൊരു ഗ്ലാൻസ് സ്വന്തമാക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പെട്ടെന്ന് നമ്മൾ കോൺടാക്റ്റിൽ വിളിച്ചോളൂ. ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. വെറും അമ്പതിനായിരം രൂപ മാത്രം ഉണ്ടെങ്കിൽ ഇറക്കാം. നിങ്ങൾക്കൊരു കിലോമീറ്റർ കുറഞ്ഞ ഒരു ബലേനോ ഫുൾ ഓൺ ആണ് ആവശ്യം എന്നാൽ പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ചോളൂ. വെറും നാൽപ്പത്തി മൂവായിരം ഓടിയ വണ്ടിയാണ്. ഡെൽറ്റ വേരിയന്റാണ്. അതിൽ തന്നെ നമുക്ക് പ്രൊജക്ടർ ലാമ്പ്, സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വണ്ടിയാണ്. പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ഓണിലാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ നീറ്റ് ആൻഡ് ക്ലീനിൽ വരുന്ന സിംഗിൾ ഓണിൽ വരുന്ന വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ നല്ല ക്വാളിറ്റി വാഹനം. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഏകദേശം പത്ത് മുപ്പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വാഹനം. പെട്രോൾ ആണ് എഞ്ചിൻ വരുന്നത്. വൺ പോയിന്റ് ടു എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.
ഈ ഒരു വണ്ടി വന്നിട്ടുണ്ട്, നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ബലേനോ ഫുൾ ഓപ്ഷൻ വണ്ടി, വെറും അറുപത്തയ്യായിരം രൂപയുടെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ചോളൂ. ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒരു വർഷം വാറണ്ടി ഈ വണ്ടിക്കുണ്ട്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.
മൈലേജിന്റെ രാജകുമാരൻ എന്ന് പറഞ്ഞാൽ നിസാൻ മൈക്ര. ഒരു അൾട്ടോന്റെ വിലയിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. വെറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് model A C power steering four door power windows ഒക്കെ വരുന്ന വണ്ടിയാണ്. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. രണ്ട് ലക്ഷത്തി അറുപതിനായിരം, പതിനേഴ് മോഡലാണ് വണ്ടി വരുന്നത്. പെട്ടെന്ന് വിളിച്ചോളൂ. വെറും അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ന്യൂ ഷേപ്പിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വാഹനം, അതായത് പത്ത് ലക്ഷത്തിന് മേലെ വില വരുന്ന ഫുൾ ഓപ്ഷനുള്ള വാഹനം വെറും ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി സ്വന്തമാക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ചോളൂ. വെറും അറുപതിനായിരം ഡൗൺ പേയ്മെന്റ് മാത്രം ഇറക്കിയാൽ മതി. ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഒരു രണ്ട് ദിവസം കൊണ്ട് ലോണും പാസ്സാക്കി തരാം. പോളോയിൽ നടക്കുക പറഞ്ഞാൽ അതൊരു പവർ തന്നെയാണ്. പവർ മാത്രമല്ല, ഒരു സ്റ്റാൻഡേർഡ് തന്നെയാണ്. നല്ല കിഡിലൻ പോളോ, പെട്രോൾ ആണ്, സിംഗിൾ ഓണറാണ്. ആകെ അറുപതിനായിരം ഓടിയ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഹൈലൈൻ വരുന്ന വണ്ടിയാണ്. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമേ വില വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. മൈലേജ് ആണോ നിങ്ങളെ പ്രശ്നം? എന്നാൽ അതിനൊരു പരിഹാരമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വരുന്ന വെറും അമ്പതിനായിരം ഡൗൺ പേയ്മെന്റിൽ ഡീസൽ അമേസ്. പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ചോളൂ. പുതിയ സ്റ്റോക്കാണ്. നിങ്ങൾ വാഷ് പോലും ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും ഇത്ര ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. വെറും അമ്പതിനായിരം ഡൗൺ പേയ്മെന്റിൽ ഇരുപത്തി സംതിങ് മൈലേജ് വരുന്ന ഡീസൽ അമേസ്. വിറ്റാലും വില കിട്ടുന്ന ഒരു വണ്ടിയാണ് ലിവ ഡീസൽ. അതായത് മാർക്കറ്റിൽ പിടിച്ചെടുക്കുന്ന വണ്ടി. അതായത് എൻജിൻ ക്വാളിറ്റി, അതുപോലെ തന്നെ മൈലേജ് എല്ലാം കൊണ്ടും ലിവ ഡീസലാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്ന വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്. വെറും സിംഗിൾ ഓണർ, വെറും എഴുപതിനായിരം ഓടിയ വണ്ടിയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. പുതിയ സ്റ്റോക്ക് വന്നിട്ടില്ലേന്ന് ചോദിക്കുന്നവർക്ക് ഇതാ രണ്ട് ന്യൂ സെവൻ സീറ്റർ ചെറിയ ഡൗൺ പേയ്മെന്റിൽ മാത്രം സ്വന്തമാക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വരും. വെറും അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Z X I plus ഏറ്റവും ടോപ്പ് മോഡൽ വെറും ഇരുപതിനായിരം ഓടിയ വണ്ടി. പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ചോളൂ. ഹൈ ക്വാളിറ്റി വാഹനം, ചെറിയ ഡൗൺ പേയ്മെന്റിൽ രണ്ട് വാഹനങ്ങളും നമുക്ക് സ്വന്തമാക്കാം.
നമുക്ക് മിഞ്ഞാന്നൊരു സ്റ്റോക്ക് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്വിഫ്റ്റ് വി എക്സ് ഐ ആണ്. ഏ, വണ്ടി വന്നപ്പോഴേക്കും നമ്മൾ വീഡിയോ എടുത്തേക്ക് അപ്പം തന്നെ കസ്റ്റമർ ഗൾഫിലായിരുന്നു, കസ്റ്റമർ ദുബായിലായിരുന്നു. അപ്പം തന്നെ വിളിച്ച് ബുക്ക് ചെയ്തു. ഇന്ന് ഡെലിവറിയാണ് ഈ വണ്ടി. അതുപോലെ തന്നെ നമുക്ക് ഇന്നലെ വന്നൊരു സ്റ്റോക്കാണ്. അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് റെഡ് തന്നെ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി. ഇരുപത്തിരണ്ട് മോഡലാണ് വണ്ടി വരുന്നത്. വെറും ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ് വണ്ടി. വണ്ടി നമ്മുടെ നാട്ടിലുള്ള വണ്ടി തന്നെയാണ്, പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ തന്നെയാണ്. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഏകദേശം ആറേ കാല് ആറേ കാല് ആറ് മുപ്പതൊക്കെ ലോണും കയറും. വെറും ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നിന്ന് ഇറക്കാം. പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്റ്റിൽ വിളിച്ചോളൂ.
We have an entire Carta, Porsche Brabus in one place.
Original Kerala Altis പുതിയ സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഫാൻസി നമ്പറോട് കൂടിയ വണ്ടി, ഡീസൽ വേരിയന്റ് ആണ്, ജി എൽ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. അഞ്ച് ലക്ഷത്തിന് അടിയിലാണ് ഈ വണ്ടി കൊടുക്കുന്നത്.
I was a G, I'm a legit. Oh no, you should let it go. She wanna be oh double O
ഒരു ചെറിയ വിലയ്ക്ക് ഒരു ഇയോണ്. ചെറിയ വില പറഞ്ഞാൽ മാർക്കറ്റ് വില രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി. നമ്മൾ വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപ മാത്രം വരുന്ന വണ്ടിയാണ്. പത്ത് എയർ ബാഗും അതിൽ ഫുൾ ഫീച്ചേഴ്സ് ഉള്ള വണ്ടി, സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, വെറും എഴുപതിനായിരം ഓടിയ വണ്ടി, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപ മാത്രം. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പതിനേഴ് രജിസ്ട്രേഷൻ, പതിനാറ് മോഡൽ, നല്ല ക്വാളിറ്റി വണ്ടിയാണ് വന്നിട്ടുള്ളത്. ബലേനോ സീറ്റ വേരിയന്റ് ആണ്. ഏകദേശം പുഷ് ബട്ടൺ കാര്യങ്ങളെല്ലാം എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയ ഒരു വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയാണ്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നെഗോഷ്യബിൾ ആണ് റേറ്റ്.